ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവിധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ലോകത്തിലെ ജീവിതത്തിൽ നമ്മൾ വിശുദ്ധമായി ജീവിക്കുന്നതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യമെന്താണ്? നമ്മൾ പരസ്നേഹ പ്രവൃത്തികൾ ചെയ്യുവാൻ കാരണമെന്താണ്? സഹനങ്ങളെ സമാധാനപൂർവം സ്വീകരിക്കുവാനും ത്യാഗപൂർണമായ മനോഭാവം സ്വന്തമാക്കുവാനുമുള്ള കാരണമെന്താണ്? സ്വർഗരാജ്യവും ദൈവിക ജീവനും നിത്യരക്ഷയും ലഭിക്കുമെന്ന വിശ്വാസം കൊണ്ടാണ്, പ്രത്യാശ കൊണ്ടാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അമൂല്യമായി കരുതുന്ന ചെറുതും വലുതുമായ നന്മയുടെ പ്രവൃത്തികൾ, നമ്മുടെ സമൂഹത്തിൻ്റെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നമ്മുടെ പാരമ്പര്യങ്ങൾ, ഇവയൊന്നും ദൈവസന്നിധിയിൽ വിലമതിക്കപ്പെടുന്നില്ല, നീതീകരിക്കപ്പെടുന്നില്ല എന്ന് അല്പം ആദ്യമേ തന്നെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതും വളരെ പ്രധാനപ്പെട്ടതായി യേശു പറയുന്ന പ്രവൃത്തികളും ജീവിത രീതികളും മനോഭാവങ്ങളും തന്നെയാണ് ആത്യന്തികമായി നമുക്ക് ഗുണം ചെയ്യില്ല എന്ന് യേശു തന്നെ വിശദീകരിക്കുന്നത്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുക, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവനല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നൊക്കെ യേശു പറയുന്നത് നമ്മൾ വളരെ പ്രധാനപ്പെട്ടതായി കൊണ്ടു നടക്കുന്ന കാര്യങ്ങളുടെ യഥാർത്ഥ മൂല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുവാൻ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, അത് ഓർമ്മിച്ചു തരുന്നതിന് വേണ്ടിയാണ്. അതിലൊന്നാമത്തേത് ക്രിസ്തുവിൻ്റെ നാമമാണ്. നമ്മൾ വിളിക്കപ്പെടുന്നത് ക്രിസ്ത്യാനികളെന്നാണ്. ആ പേരിൽ നമ്മൾ ജീവിക്കുന്നവരാണ്. എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടിയാൽ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായന പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ഇതൊക്കെ യേശു നമ്മെ പഠിപ്പിക്കുന്ന ആഴമായ വചനങ്ങളാണ്. യേശുവിൻ്റെ നാമത്തിലാണ് ശിഷ്യന്മാർ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്. സഭയുടെ ജീവിതവും പ്രവർത്തനങ്ങളും എല്ലാ പ്രാർത്ഥനകളുമെല്ലാം യേശുവിൻ്റെ നാമത്തിലാണ്. യേശുവിൻ്റെ നാമം അത്ര ശക്തമാണെന്ന് യേശു തന്നെ പ്രഖ്യാപിച്ചിട്ടും ആ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കിയതും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതും പ്രവചിച്ചതും ഒന്നും കർത്താവ് അംഗീകരിക്കുന്നില്ല. അതെല്ലാം യേശു തള്ളിക്കളയാൻ കാരണമെന്താണ്? രണ്ടാമത് യേശുവിൻ്റെ വചനം കേൾക്കുന്നതാണ്. ഞങ്ങളുടെ തെരുവീഥികളിൽ നീ പഠിപ്പിച്ചിട്ടുണ്ട്. വചനം കേൾക്കുന്നതും വചനം പ്രസംഗിക്കുന്നതും ഒന്നും ചില പ്രത്യേക സമയത്ത് അത്ര വലിയ കാര്യമായി യേശു സ്വീകരിക്കുന്നേയില്ല. മൂന്നാമത് അതിലും സങ്കടകരമാണ്. അവിടുത്തെ നാമത്തിൽ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ അനുഭവം വിശുദ്ധ കുർബാനയാണല്ലോ.
ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവൻ ഇല്ല എന്ന് പറഞ്ഞ യേശു തന്നെ ചില പ്രത്യേക ഘട്ടത്തിൽ തൻ്റെ വിശുദ്ധമായ വിരുന്നിൽ പങ്കെടുക്കുന്നത് അത്ര വലിയ യോഗ്യതയായി പരിഗണിക്കാതിരിക്കുന്നു. നാലാമത്, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, അതും യേശു തള്ളിക്കളയുകയാണ്. സഭയുടെ അധികാരപ്പെട്ടവർ ഔദ്യോഗികമായി പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കാതെ യേശുവിൻ്റെ നാമത്തിൽ പരിഹാരയാത്ര, കരുണക്കൊന്ത, അങ്ങനെയൊക്കെ ചില രീതികളുമായി മുമ്പോട്ട് പോയാൽ അതുകൊണ്ടൊന്നും യാതൊരു ഫലവുമില്ല എന്നുകൂടി ഇപ്പോൾ ഓർമ്മിക്കേണ്ടത് നല്ലതാണ്. നിങ്ങൾ എവിടെ നിന്നാണ് എന്ന് ഞാൻ അറിയുന്നില്ല, അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുവിൻ. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് ഇതിലും വലിയ ദുരന്തം അനുഭവിക്കുന്നില്ല, ഇതിലും വലിയ ശിക്ഷയും ലഭിക്കുന്നില്ല. നാമബന്ധവും വചനബന്ധവും വിശുദ്ധ കുർബാനയുടെ ബന്ധവും കൂട്ടായ്മയുടെ ബന്ധവും ഒന്നും ഒരു പ്രധാനപ്പെട്ട വലിയ കാരണം കൊണ്ട് യോഗ്യതയല്ല എന്ന് തന്നെയാണ് യേശു പഠിപ്പിക്കുന്നത്. യേശുവുമായി ഗാഢബന്ധം, ആത്മബന്ധം, അപാരമായ സ്നേഹമില്ലെങ്കിൽ അതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ല എന്നതാണ് സത്യം. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത് എന്ന വചനം നമുക്ക് ഓർമ്മിക്കാം. പിതാവുമായി ഗാഢബന്ധം പുലർത്തി എന്ന് പറയുമ്പോൾ ഞാനും പിതാവും ഒന്നാണ്, പിതാവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയല്ലാതെ പുത്രന് സ്വമേധയ ഒന്നും ചെയ്യാനാവില്ല എന്ന് യേശു തന്നെ കൃത്യമായി വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്നേഹത്തിൻ്റെ സ്പർശമില്ലാത്ത ഒരു പ്രവർത്തിക്കും ദൈവസന്നിധിയിൽ വിലയില്ല എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. സ്നേഹമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ പാഴായി പോകുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കുവാൻ പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്തോസ് പതിമൂന്നാം അധ്യായം മുഴുവനും മാറ്റിവെച്ചിട്ടുണ്ട്. ഈ ഗാഢമായ ബന്ധം, പരസ്പരമായ അറിവ്, അത് യേശു എങ്ങനെയാണ് പൂർത്തിയാക്കിയത് എന്നും പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച് വിവേകവും ബുദ്ധിയുമുള്ള അമർത്യമായ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടെ പരിപൂർണ മനുഷ്യനായി സ്ത്രീയിൽ നിന്നും ജാതനായി ഗാഢമായ ബന്ധവും സ്നേഹവും ഉറപ്പിക്കുന്നത് കുരിശിൻ്റെ മാർഗത്തിലൂടെയാണ്, സഹനങ്ങളുടെയും ത്യാഗങ്ങളുടെയും വഴികളിലൂടെയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിതർ എന്ന് വിളിച്ചു. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നതാണ് ഏറ്റവും വലിയ സ്നേഹം. പിതാവായ ദൈവത്തെ അനുസരിക്കുക എന്നത് മാത്രമാണ് അതിൻ്റെ അടിസ്ഥാനം. ഈ പാനപാത്രം മാറ്റിത്തരുവാൻ പ്രാർത്ഥിക്കുമ്പോഴും അവിടുത്തെ ഇഷ്ടം നടക്കട്ടെ എന്നാണ് യേശു തീരുമാനിക്കുന്നത്. മേലധികാരിയുടെ തീരുമാനങ്ങൾ അനുസരിക്കാതിരിക്കുമ്പോഴും എതിർക്കുമ്പോഴും ആദ്യം അന്വേഷിക്കേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് ഇത് ദൈവത്തിൻ്റെ തീരുമാനത്തിന് വിരുദ്ധമാണോ അല്ലയോ എന്നതാണ്. പീഡനങ്ങളും ദുരിതങ്ങളും മനുഷ്യർക്ക് വേണ്ടി ഏറ്റെടുത്തുകൊണ്ട് ജീവൻ സമർപ്പിച്ചുകൊണ്ടുള്ള രക്ഷാകർമ്മമായിരുന്നു യേശു സ്വീകരിച്ചത്. അതായിരുന്നു പിതാവിൻ്റെ ഇഷ്ടം. അതാണ് സ്നേഹത്തിൻ്റെ പൂർണ്ണത, അതാണ് ഗാഢബന്ധം. അതേ മാർഗമല്ലാതെ മറ്റൊന്നും ക്രിസ്തുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്ന ഒരാൾക്കും ലഭിക്കുന്നില്ല. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുമെന്ന് യേശു പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. എളുപ്പത്തിൽ എന്ത് നേടാൻ ശ്രമിച്ചാലും അവിടെ അനീതിയുണ്ടാവും, തിന്മയുണ്ടാകും, നിയമലംഘനമുണ്ടാകും. കാരണം എനിക്ക് അർഹതയുള്ളത് അല്ല ഞാൻ അവകാശപ്പെടുത്തുന്നത്, അത് മറ്റാർക്കോ അവകാശപ്പെട്ടതാണ്. അത് അവർക്ക് കൊടുക്കാതെ ഞാൻ സ്വന്തമാക്കുന്നത് അനീതിയാണ്, അധർമ്മമാണ്. ഇതിൻ്റെ തുടർച്ച എന്ന നിലയിലാണ് മത്തായിയുടെ സുവിശേഷം അവസാന ഭാഗത്ത് അധ്യായം ഇരുപത്തിയഞ്ച് അവർ വിശദമായി പറയുന്ന ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിലെ വിചാരണയും വിധിയെയും വായിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവരോട് എത്രമാത്രം നീതിയും കരുണയും പ്രവർത്തിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള മാനദണ്ഡം യേശു നിശ്ചയിച്ചത്. ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരർ? എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരരും എന്ന് യേശു ആവർത്തിച്ച് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. യേശുവുമായി ഗാഢബന്ധത്തിലായിരിക്കുന്നവർക്കും അവിടുത്തെ ഇഷ്ടം പൂർണ്ണമായി നിറവേറ്റുന്നവർക്കും യേശു മനുഷ്യരക്ഷയ്ക്ക് സ്വീകരിച്ച മാർഗം അമൂല്യമായി തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുവാൻ മനസ്സുള്ളവർക്കും മാത്രമേ യേശു നാമ ബന്ധവും ക്രിസ്തു ഒരുക്കുന്ന വിശുദ്ധ കുർബാന എന്ന വിരുന്നു ബന്ധവും ക്രിസ്തീയ വചനബന്ധവും ക്രൈസ്തവ കൂട്ടായ്മയുടെ ബന്ധവും പരിപൂർണമായി നിവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നാൽ നീതിയുടെ പ്രവൃത്തികൾ ചെയ്യുക എന്നതാണ്, കരുണ കാണിക്കുക എന്നതാണ്. ദൈവം അധികാരപ്പെടുത്തിയവർ പറയുന്നത് പരിപൂർണമായി അനുസരിക്കുക എന്നതാണ്. അതിനായി നമ്മൾ സ്വീകരിക്കുന്ന, ഏറ്റെടുക്കുന്ന, അംഗീകരിക്കുന്ന സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും നഷ്ടങ്ങളുടെയും വേദനകളുടെയും ജീവിതമാണ് ഇടുങ്ങിയ വാതിൽ. ആ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.